പ്രഖ്യാപിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ വലിച്ചെറിയുന്നൊരു സ്വഭാവം ഇല്ല, കത്തിക്കുന്നൊരു സ്വഭാവം നമുക്കില്ല, ഇല്ലേ? ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊക്കെ ഇല്ലാതായി എന്നുള്ളതാണ്. അപ്പൊ ആ രീതിയിൽ നമുക്ക് വളരെ നേരത്തെ അത് പ്രഖ്യാപിക്കാൻ വേണ്ടി പറ്റും. നമുക്കത് സംസ്ഥാനത്താദ്യമായി നമുക്ക് തന്നെ
പൊന്നാട അണിയിച്ചിട്ട് ആണ് ആദരവ് പരിപാടി നടക്കുന്നത്.
സഹോദരി സഹോദരന്മാർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. നാം ഇവിടെ ഇപ്പോൾ സമ്മേളിച്ചിരിക്കുന്നത് 2025 പുതുവർഷത്തെ ആദരിക്കുവാൻ വേണ്ടിയാണ്. ഇനി ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞാൽ 2025-ലേക്ക് നമ്മൾ കടന്നു ചെല്ലും. 2024-ൽ നമുക്ക് വയനാട് പോലുള്ള പല ദുരന്തങ്ങളും കാഴ്ചവെച്ചിട്ടുള്ള വർഷമാണ് ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വരുന്ന 2025-ൽ അതുപോലുള്ള വിഷമങ്ങളൊന്നും ഇല്ലാതെ കണ്ട് ഉള്ളൊരു വർഷമായിരിക്കട്ടെ എന്ന് നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. വരാനുള്ളത് വഴിയിൽ തങ്ങുകയില്ല, അത് നമുക്ക് സഹിച്ചേ പറ്റൂ. അതുകൊണ്ട് നമുക്ക് നിശ്ചയദാർഢ്യത്തോടു കൂടി അതിനെ നേരിടാൻ സാധിക്കും. പിന്നെ ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ എനിക്ക് പൊടുന്നനെ ഒരു 10-58 കൊല്ലം മുന്നേ നടന്ന ഒരു സംഗതിയാണ് ഓർമ്മ വരുന്നത്. കാരണം ഞാൻ 12-ാമത്തെ വയസ്സിലാണ് ആദ്യമായി ഒരു 50 പൈസ വാങ്ങിയിട്ട് ഒരു കൃഷി പണിയല്ല, ഒരു പ്രോത്സാഹനമായി എനിക്ക് 12-ാമത്തെ വയസ്സിലാണ് ലഭിച്ചിട്ടുള്ളത്. അതിന് ശേഷം ഒരു 10-20 വയസ്സായതിന് ശേഷം എന്നെ പണിക്ക് വിളിച്ചു. അങ്ങനെ 5 രൂപക്ക് പണി തുടങ്ങി. ഒരു 5-8 കൊല്ലം വർഷം മുമ്പ് വരെ സാധിക്കുന്നുണ്ട്.
ഈ ആദരവ് വെടുങ്കോളം വെസ്റ്റ് റെസിഡന്റ് അസോസിയേഷൻ ഭാരവാഹികൾക്കും അതിന് പിന്നിൽ പ്രവർത്തിച്ച സംഘാടകർക്കും സംഘാടകരോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ രണ്ട് വാക്ക് നിർത്തുന്നു.